അസ്സലാമു അലൈക്കും. ഞാൻ ശ്രീ കുഞ്ഞി പ്രേകൂട്ടിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് സുന്നി സംഘടനയുടെ കീഴിൽ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന വഖഫ് സംരക്ഷണ മഹാറാലി ചരിത്ര സംഭവമായി തീരുകയാണ്. സുന്നികൾ ഐക്യപ്പെടേണ്ടതിന്റെ, ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രസക്തിയെക്കുറിച്ചാണ് അതൊക്കെ മുഴുവനും പ്രസംഗിച്ചത്. അൽഹംദുലില്ലാ, ഒരുപാട് ധന്യമുഹൂർത്തങ്ങൾ അവിടെ പിറന്നു വീണത്. നാല് സംഘടനയുടെയും വളണ്ടിയേഴ്സ് യൂണിഫോം അണിഞ്ഞു നിൽക്കുന്ന മനോഹര രംഗം, മാഷാ അല്ലാ. അതേസമയം പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന കാണുകയുണ്ട്. സുന്നികളാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ സമ്മേളനം പൊളിക്കാൻ വേണ്ടി ഓടി നടക്കുകയായിരുന്നു. അതിലേക്കുള്ള രസകരമായ സംഭവം, ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന അതേ സമയത്ത് മീഡിയ വൺ ചാനൽ തങ്ങളുടെ ക്യാമറ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുകയാണ്, ജിഫ്രി തങ്ങൾ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, ചില സംഘടനകൾ സമ്മേളനം ബഹിഷ്കരിക്കുന്നു. എന്തെല്ലാം കുതന്ത്രങ്ങളാണ് സമ്മേളനം പൊളിക്കാൻ വേണ്ടി പയറ്റിയത്. പക്ഷെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സമ്മേളനം മഹാവിജയമായി തീരുകയാണ്. ആരാണ് സുന്നി സംഘശക്തിയെ ഭയപ്പെടുന്നത്? സുന്നികളെ ഐക്യത്തെ ഭയപ്പെടുന്നത് ആരാണ്? സുന്നികൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു ശിഥിലശക്തികൾക്കും കേരളത്തിൽ വളരാൻ കഴിയില്ല എന്ന അവിടെ തിരിച്ചറിവാണ് ഈ കുതന്ത്രങ്ങൾ പിന്നിലുള്ളത്. പക്ഷേ ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള പരിപാടികളും ഐക്യശ്രമങ്ങളും നടക്കുമെന്ന ശുഭാപ്തി വിശ്വാസം നൽകിക്കൊണ്ടാണ് സമ്മേളനം സമാപിച്ചത്. അൽഹംദുലില്ലാ.